ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ആക്ച്വലി കേരളത്തിൽ ചൂട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, പലർക്കും വീടുകളിൽ താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. രാത്രി ഉറങ്ങാനൊക്കെ വളരെ പ്രയാസമായിരിക്കും വീടിനകത്ത്. അപ്പം ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ചൂട് കൊണ്ട് നമുക്ക് എന്താ പറയുക, പലരും ഒരു എ സി വാങ്ങേണ്ട പ്ലാനിലുണ്ടാവും. അപ്പം അങ്ങനെ എ സി വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം സാധാരണയായിട്ട് നമ്മൾ ഒരിപ്പം എ സി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൊട്ടടുത്തുള്ള വീടുകളിലെ ആളുകളോട് ചോദിക്കും, ഏതാണ് വാങ്ങിച്ചതെന്ന് ചോദിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, കടയിൽ പോയിട്ടാണ് ചോദിക്കുക. അപ്പം കടയിൽ പോയി ചോദിക്കുമ്പോൾ അവർക്ക് അവർക്ക് കൂടുതൽ പ്രോഫിറ്റുള്ള രീ ഏതാണോ കമ്പനി, ആ കമ്പനിയുടെ ഫീച്ചേഴ്സൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇപ്പം ജനറലായിട്ടുള്ള നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു എ സി വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ വീഡിയോ വളരെ ശ്രദ്ധിച്ച് കാണുക. നിങ്ങളോട് ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റാർ റേറ്റിംഗ് ആണ്. സ്റ്റാർ റേറ്റിംഗ് വളരെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കേണ്ട കാര്യമാണ്. നമുക്ക് പല സ്റ്റാർ റേറ്റിംഗുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇപ്പം single star, two star, three star, four star, five star ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഏത് ഉപകരണം വാങ്ങിക്കുമ്പോഴും സ്റ്റാർ റേറ്റിംഗ് നോക്കിയിട്ട് വാങ്ങിക്കുക. പ്രത്യേകിച്ച് എ സിയുടെ കാര്യത്തിൽ മിനിമം ത്രീ സ്റ്റാർ ഉള്ള എ സി നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തിനാ ഇങ്ങനെ സ്റ്റാർ റേറ്റിംഗ് നോക്കണം എന്ന് പറയുന്നത്, നല്ല സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സി ആണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇനീഷ്യൽ കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പം ഒരു ടു സ്റ്റാർ എ സിക്കുള്ള വില എന്ന് പറയുന്നതും ഒരു ത്രീ സ്റ്റാർ എ സിക്കുള്ള വില എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ത്രീ സ്റ്റാർ ആയിരിക്കും കൂടുതൽ വിലയുണ്ടാവുക. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കുറവായിരിക്കും, എനർജി കൺസ്യൂം ചെയ്യുന്നത് അത് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫോർ സ്റ്റാറും ഫൈവ് സ്റ്റാറൊക്കെ വാങ്ങിക്കുമ്പോൾ ആദ്യം കുറച്ച് വില കൂടുതലുണ്ടാവും, പക്ഷേ കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നമുക്കൊരു നാല് വർഷമൊക്കെ എ സി സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, മെയിൻ്റനൻസ് ഒന്നും വലിയ വരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് കറണ്ട് ബില്ലിൽ ആ ഒരു എമൗണ്ട് സേവ് ആയിട്ടുണ്ടാവും. എന്താ പറയുക, ഇത്രയും വലിയൊരു എമൗണ്ട് വരില്ല, വളരെ ചെറിയ കറണ്ട് ബില്ലേ ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ ഇനീഷ്യൽ കോസ്റ്റ് നിങ്ങൾ നോക്കണ്ട. ഇനീഷ്യൽ കുറച്ച് പൈസ കൂടിയാൽ തന്നെ നിങ്ങൾ എപ്പോഴും സ്റ്റാർ റേറ്റിംഗ് കൂടുതലുള്ള എ സി സെലക്ട് ചെയ്യുക. ഇതാണ് ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കേണ്ട കാര്യം, ഇപ്പോൾ എ സി വാങ്ങിക്കാൻ പോകുന്നത് നിങ്ങൾ ചോദിക്കേണ്ടത് ഏത് തരം കോയിലാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് ചോദിക്കേണ്ടത്. നിങ്ങളിപ്പം ഏത് കോയിലിലെ എ സി ആണ് പിന്നെ നിങ്ങൾ വാങ്ങിക്കേണ്ടത്, അതാണ് അറിയേണ്ടത്. രണ്ട് തരത്തിലുള്ള കോയിലുണ്ട്, അലുമിനിയം കോയിലും ഉണ്ട്, കോപ്പർ കോയിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പ് വരുത്തുക നിങ്ങൾ വാങ്ങിക്കുന്നത് കോപ്പർ കോയിലായിരിക്കണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം കോയിലായി കഴിഞ്ഞാൽ അതിന് മെയിൻ്റനൻസ് ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ചെറിയ പ്രോബ്ലം വന്നാൽ തന്നെ കംപ്ലീറ്റ് കോയിൽ മാറ്റി പുതിയത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ കോപ്പർ കോയിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ബാധിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം മാത്രം മാറ്റി നിങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, കോപ്പർ കോയിലുള്ള എ സി ചോദിച്ച് വാങ്ങുക. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് ഇതൊക്കെ പോയി പറയണം, കോപ്പർ കോയിലാണ് വേണ്ടതെന്ന് അവരോട് പറയണം, അത് ഏതിലാണ് ഉള്ളതെന്ന് ചോദിക്കുക, ആ ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യുക.
പിന്നെ ഒരു അറിയേണ്ട കാര്യം, രണ്ട് ടൈപ്പ് AC ഉള്ളത്, ഒന്ന് ഇൻവേർട്ടഡ് AC, ഒന്ന് നോൺ ഇൻവേർട്ടർ എ സിയുമാണ്. ഇപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തോന്നും ഇൻവേർട്ടർ ഇതിനകത്തുണ്ടോ, അതൊന്നുമല്ല കാര്യം. ഇൻവേർട്ടർ AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ നമ്മൾ റിമോട്ട് സെറ്റ് ചെയ്ത് വെച്ചു AC. അപ്പം ഇരുപത്തഞ്ച് ഡിഗ്രി ആയിട്ടാകുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ കംപ്രസർ ഇതിൻ്റെ ഇതിനകത്തുള്ള കംപ്രസർ ഓഫ് ആവുകയും അതിനകത്തുള്ള മോട്ടോർ മാത്രം വർക്ക് ചെയ്യും, അതിനകത്തുള്ള ഫാൻ മാത്രം വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പം നോർമലി എന്താ പറയുക, ആ ഒരു ടെമ്പറേച്ചർ അത് കീപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ AC എപ്പോഴും ഓണിലുണ്ടാവും, ഈ പറഞ്ഞ പോലെ കംപ്രസർ ഓഫിലും മോട്ടോർ ഓണിലും ഉണ്ടാവും, ഫാൻ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം ഒരു പ്രത്യേക ടെമ്പറേച്ചർ ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യും. ഇപ്പോൾ നോൺ AC ഇപ്പോൾ നോൺ ഇൻവേർട്ടർ AC ആണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ എന്താ ഇപ്പോൾ ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഡിഗ്രി ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓഫ് ആവുകയാണ് ചെയ്യുക. വീണ്ടും വന്നിട്ട് ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് വീണ്ടും ഓൺ ആകും. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എനർജി കൂടുതൽ കൺസ്യൂം ചെയ്യും. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓൺ ആവുന്ന സമയത്ത് വീണ്ടും നമ്മൾ ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യാൻ വേണ്ടി കുറേ സമയം അതെടുക്കും. എന്താ വെച്ചാൽ ഇരുപത്തഞ്ച് ഡിഗ്രി ആയി കിട്ടാൻ വേണ്ടി വീണ്ടും കുറേ സമയം എടുക്കും, വീണ്ടും ഓഫ് ആവും. അങ്ങനെ ഒരു പ്രോസസ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇൻവേർട്ടർ AC തന്നെ വാങ്ങിക്കുക, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇൻവേർട്ടർ എ സിയും നോൺ ഇൻവേർട്ടർ എ സിയും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം സെലക്ട് ചെയ്യുന്നത് എപ്പോഴും ഇൻവേർട്ടർ AC ആയിരിക്കണം. പിന്നെ വേറെ ഒരു കാര്യം അറിയാനുള്ളത് ടണ്ണേജിൻ്റെ സൈസാണ്. ഇപ്പം നിങ്ങളുടെ റൂമിന് എത്ര ടണ്ണിൻ്റെ AC വേണം എന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം അതിന് നമുക്കൊരു ഞാനൊരു ജനറൽ ആയിട്ടുള്ള ഒരു കണക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. Ten feet by ten feet ആണ് നിങ്ങളെ റൂം, പത്തടി ബൈ പത്തടിയാണ് നിങ്ങളെ റൂം എന്ന് വിചാരിക്കുക, നിങ്ങളെ ബെഡ്റൂം. അപ്പോൾ പത്ത് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. പത്ത് ഫീറ്റ് ബൈ പത്ത് ഫീറ്റ് ആണ് നൂറ് സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഇങ്ങനെ നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള റൂമാണ് നിങ്ങളതെങ്കിൽ അതിന് ഒരു ടൺ AC മതിയാവും. ഇപ്പം കൂടുതൽ ടണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ടണ്ണ് ധാരാളമാണ്. അത് എൺപത് മുതൽ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരെ നിങ്ങൾക്ക് ഒരു ടണ്ണ് മതിയാവും. ഇനിയിപ്പോൾ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് വരെ ഒന്നേ പോയിൻറ്റ് അഞ്ച് ടണ്ണ് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പം നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ് വരെ സ്ക്വയർ ഫീറ്റിലാണെങ്കിൽ ടു ടൺ AC എടുക്കാം. അപ്പോൾ കൂടുതൽ ഇതിൽ ഈ പറഞ്ഞ കണക്കിൽ കൂടുതലുള്ള AC നിങ്ങൾ ടണ്ണേജ് വാങ്ങിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഇപ്പോൾ നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു ടണ്ണ് ധാരാളമായിട്ട് മതിയാവുന്നതാണ്. ഇനി വേറെ അറിയേണ്ടത് വേറൊരു കാര്യം അറിയേണ്ടത് ഈ സിലിണ്ടറിൻ്റെ ഏത് റെഫ്രിജറേറ്റർ സിലിണ്ടറാണ് ഉപയോഗിക്കുന്നതെന്നാണ് അറിയേണ്ടത്. അപ്പോൾ സിലി ഇപ്പോൾ രണ്ട് ടൈപ്പുള്ള സിലിണ്ടർ വരുന്നുണ്ട്. ഒന്ന് ആർ ഫോർ ടെൻ എ വരുന്നുണ്ട്, പിന്നെ ആർ ട്വൻറ്റി ടു വരുന്നുണ്ട്. എപ്പോഴും നമ്മൾ R four ten A select ചെയ്ത് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആർ ട്വൻറ്റി ടു സെലക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആരോഗ്യപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പ്രകൃതിയിലെ ഓസോൺ പാളികളെ നശിപ്പിക്കുന്ന ഹൈഡ്രോ ക്ലോറോ ഫ്ലൂറോ കാർബൺ ആണ് അതിനകത്തുള്ളത് ആ സിലിണ്ടറിനകത്ത്. അതിന് പൈസ കുറവായിരിക്കും, പക്ഷേ നിങ്ങളതൊരിക്കലും സെലക്ട് ചെയ്ത് ആരോഗ്യത്തിന് മോശമാണ്. ആർ ട്വൻറ്റി ടു സിലിണ്ടർ ഒഴിവാക്കുക, R four ten A cylinder ഉണ്ട്, അതായിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി അറിയേണ്ടത് ഈ ആർ ഫോർ ടെൻ എയിലും ആർ ട്വൻറ്റി ടു എയിലുള്ള മെയിനായിട്ടുള്ള വേറൊരു ഡിഫറൻസ് പറയുന്നത് ആർ ഫോർ ടെൻ എയിലുള്ള സിന്തറ്റിക് ഓയിലാണ്, ആർ ട്വൻറ്റി ടുവിലുള്ളതാണെന്നുണ്ടെങ്കിൽ മിനറൽ ഓയിലാണ്. ഇപ്പോൾ സിന്തറ്റിക് ഓയിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉരുകുന്ന ഓയിലാണ്. അത് എഞ്ചിനെ വളരെ വേഗത്തിൽ പ്ര വളരെ എളുപ്പത്തിൽ അത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷേ മിനറൽ ഓയിലാണെങ്കിൽ ഉരുകാൻ കുറേ ടൈം എടുക്കുന്നതാണ്. അപ്പം അത് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിൽ എന്താ പറയുക വർക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പം എഞ്ചിന് സ്മൂത്ത് ആക്കാനുള്ള ടൈമിങ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസസിൽ മെയിൻ്റനൻസ് കൂടുതലായിരിക്കും. നിങ്ങളിപ്പോൾ ആർ ട്വൻറ്റി ടുവിലൊക്കെ മെയിൻ്റനൻസ് കൂടുതലായിരിക്കും സിലിണ്ടറിൽ. അപ്പോൾ ആർ ഫോർ ടെൻ എ ആണെങ്കിൽ മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ അതൊക്കെ ചോദിക്കുക. ഇപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അവരുമായിട്ട് സംസാരിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഉള്ള ബ്രാൻഡ് ഏതാണെന്ന് നോക്കുക. എന്നിട്ട് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി ഇതൊന്നും കൂടാതെ പ്രത്യേകിച്ച് വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ മെയിൻ്റനൻസിൻ്റെ കേസാണ്, ഇവരുടെ സർവീസിൻ്റെ കേസാണ്. അപ്പം ഏത് കമ്പനിയാണോ ഏറ്റവും കൂടുതൽ നല്ല സർവീസ് തരുന്നതെന്നും കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തുക. നിങ്ങൾ വാങ്ങിക്കുന്ന കമ്പനി നല്ല സർവീസ് തരുന്ന കമ്പനി ആയിരിക്കണം. അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു AC അയച്ചെടുത്ത് അവിടെ കൊണ്ടുപോയി റിപ്പയർ ആക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പുവരുത്തേണ്ട കാര്യം ഇവരെ സർവീസ് ഒന്ന് ഉറപ്പുവരുത്തുക. നല്ല സർവീസുള്ള സ്ഥലം മാത്രമായിരിക്കണം നിങ്ങളെപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിളിക്കുന്ന ഓൺ the സ്പോട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരും. അപ്പോൾ അതും കൂടി ഒന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമായിരിക്കണം നിങ്ങൾ AC എടുക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്താ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്താ പറയുക, ഇപ്പം ഈ കാലത്തിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക AC ഒക്കെ എടുക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഇത് ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക, കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തെടുക്കുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതേപോലുള്ള നല്ല ഇൻഫർമേഷൻസും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. എന്തായാലും thank you, thank you so much, bye.